ഇന്ന് നടന്ന ഉറുഗ്വായ് അർജന്റീന പോരാട്ടം വീറും വാശിയും നിറഞ്ഞതായിരുന്നു. ഇരു ടീമിലെ കളിക്കാർ തമ്മിൽ പലതവണ കൊമ്പുകോർത്തു. മത്സരത്തിന്റെ 68-ാം മിനിറ്റിൽ അർജന്റീനയ്ക്ക് വേണ്ടി യുവതാരം തിയാഗോ അൽമേഡ നേടിയ മനോഹര ഗോളിലാണ് അർജന്റീന വിജയമുറപ്പിച്ചത്. മത്സരത്തിൽ പലതവണ ഉറുഗ്വായ്ക്കും അർജന്റീനക്കും നിരവധി അവസരങ്ങൾ തുറന്നെടുക്കാൻ ലഭിച്ചെങ്കിലും ഒടുവിൽ അൽമേഡയുടെ മനോഹരമായ ഗോൾ വേണ്ടി വന്നു അർജന്റീനയുടെ അക്കൗണ്ട് തുറക്കാൻ. കൃത്യമായി പറഞ്ഞാൽ മത്സരത്തിന്റെ 68-ാം മിനിറ്റിൽ ഇടത് വിങ്ങിൽ നിന്നും പന്ത് സ്വീകരിച്ച അൽമേഡ ബോക്സിന്റെ പുറത്തു നിന്നും ഇടത് മൂലയിൽ നിന്ന് തന്റെ വലങ്കാലുകൊണ്ട് പോസ്റ്റിന്റെ വലത് മൂലയെ ലക്ഷ്യമാക്കിയുള്ള ഒരു കെർവിംഗ് പവർഫുൾ ഷോട്ടാണ് ഉതിർത്തത്. കളി കണ്ട കമന്ററി ബോക്സും ആരാധകരും ഒന്നടക്കം തലയിൽ കൈവച്ച് പോയ നിമിഷം. കാരണം അത്രമേൽ മനോഹരമായിരുന്നു ആ ഗോൾ. അതിനുശേഷം എമിലിയാനോ മാർട്ടിനസിന്റെ റിയാക്ഷൻ കൂടി ഫുട്ബോൾ ലോകം ഏറ്റെടുത്തു. വിശ്വസിക്കാനാകാത്ത അതിമനോഹരമായ ഗോളിന് എമിലിയാനോ മാർട്ടിനസിന്റെ റിയാക്ഷനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി കിടക്കുന്നത്. മുന്നേറ്റ നിരയിൽ തിയാഗോ അൽമഡയും ഹൂലിയൻ അൽവരസും സിമിയോണുമെല്ലാം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇനി ബ്രസീലിനെതിരെയാണ് അർജന്റീനയുടെ 26-ാം തീയതിയുള്ള പോരാട്ടം. ഈ മത്സരത്തിൽ മത്സരത്തിന്റെ അവസാന ഘട്ടത്തിൽ റെഡ് കാർഡ് കാണേണ്ടി വന്ന നിക്കോ ഗോൺസലസിന് കളിക്കാൻ സാധിക്കില്ല എന്നത് അർജന്റീനയ്ക്ക് വളരെ വലിയ തിരിച്ചടിയായേക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.